kuwait ഇൽ മലയാളി nurse ദമ്പതികളായിട്ടുള്ള bincyയും soorajും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു എന്നുള്ളൊരു വാർത്ത നിങ്ങളേവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു വാർത്ത കേൾക്കുന്നത്. കാരണം ഇത്രയും ഒരു പക, ദേഷ്യം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഇവർ ഇത്രയും കാലം ഇവരുടെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതെന്ന് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. എത്രമാത്രം ഇവർ ഇവരുടെ ജീവിതത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവൂല്ലേ? കാരണം ഈ ഒരു പകയും ദേഷ്യമൊക്കെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് വന്നിട്ട് പെട്ടെന്നുള്ള ആ ഒരു ആവേശത്തിന്റെ പുറത്ത് കുത്തി മരിച്ചതായിരിക്കാം എന്നുള്ളൊരു കൺക്ലൂഷനിൽ എത്താൻ എനിക്ക് സാധിക്കുന്നില്ല. കുറെ നാളുകളായിട്ട് ഇവരുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ഈ പകയും ദേഷ്യവും ഒക്കെ പെട്ടെന്ന് ഒരു മൊമെന്റിൽ എന്തെങ്കിലും ഒരു ട്രിഗറായിട്ട് പുറത്തേക്ക് വന്നതായിരിക്കാം. എന്തായാലും വളരെ സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവരുടെ കഥ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ കഥയിലേക്ക് ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ, bincy ഒരു ബി എസ് സി നേഴ്സായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ, bincy ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ ജനറൽ നേഴ്സായിട്ടുള്ള soorajിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ പരിചയം വളർന്ന് ഇവരൊരു പ്രണയബന്ധത്തിലാവുകയാണ്. അതിനിടയിൽ bincyക്ക് kuwait ഇൽ നല്ല ജോലി കിട്ടുകയാണ്. അങ്ങനെ ആ ജോലിയിൽ നിന്നുള്ള ശമ്പളം കൊണ്ടാണ് bincy soorajിനെ ബി എസ് സി നഴ്സിംഗ് പഠിപ്പിക്കുന്നത്. ആ ഒരു പ്രണയത്തിന്റെ സമയത്ത് നമ്മൾ നമ്മുടെ ഒരു പാർട്ട്ണറിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ആ ഒരു സമയമാണല്ലേ. അങ്ങനെ soorajും ബി എസ് സി നഴ്സിംഗ് പാസ്സായി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം soorajും kuwait ഇലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി രണ്ടുപേർക്കും kuwait ഗവൺമെന്റിന്റെ കീഴിലുള്ള നല്ല ജോലി കിട്ടുകയാണ്. അത്യാവശ്യം നല്ല സാലറിയോട് കൂടിയിട്ടുള്ള ഒരു ജോലിയാണ്. രണ്ടുപേരും വർഷങ്ങളായി, പത്ത് പതിമൂന്ന് വർഷമായി തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട്. അങ്ങനെ സുഖസുന്ദരമായി ജീവിക്കുകയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നവും ഉള്ളതായിട്ട് നമുക്ക് ആർക്കും തോന്നില്ല. ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട്, നല്ല ഫ്രണ്ട്സുകളൊക്കെയാണ്. ഫ്രണ്ട്സുകൾക്കിടയിൽ ഇവർ നല്ല ദമ്പതികളാണ് എന്നുള്ള ഭാവത്തിലാണ് ഇവർ ജീവിച്ചു വരുന്നത് തന്നെ. പക്ഷേ ഇവർക്കിടയിൽ എന്തായിരിക്കാം ഒരു പ്രശ്നം? ഒരു പക്ഷേ soorajിന് ഒരു അപഹർഷതാബോധം തോന്നിക്കാണും. കാരണം bincy ആണല്ലോ പഠിപ്പിച്ചതും ജോലി നേടിക്കൊടുത്തതും എല്ലാം തന്നെ. അങ്ങനെ പലപ്പോഴുമെങ്കിലും ഇവർക്കിടയിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ വന്നിരിക്കാം, പതിവായിരിക്കാം. ഒരുപക്ഷെ ഭാര്യ ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെയോ ഡൊമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കാം. പൊതുവെ പുരുഷന്മാരിൽ കാണുന്ന ഒരു സ്വഭാവമാണല്ലോ ഭാര്യമാരെ ഡൊമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ചൊൽപ്പടിക്ക് നിർത്തുക എന്നുള്ളൊരു സ്വഭാവം. പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും ഈ ഒരു അങ്ങനെ ചൊൽപ്പടിക്ക് നിൽക്കാനുള്ള മാനസികാവസ്ഥയൊന്നും പെൺകുട്ടികൾക്കിടയിലില്ല. പ്രത്യേകിച്ച് ജോലി ഉള്ള, ശമ്പളമുള്ള തൻ്റേടികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ ചൊൽപ്പടിക്ക് നിൽക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടാവില്ല. അതിനിടയിൽ ഈ പുരുഷന്മാര് ഈ രീതിയിൽ ഒരു ഡൊമിനേറ്റിംഗ് പവർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ഒരു വഴക്കിന് സാധ്യത ഉണ്ട്. ഇതിപ്പോ ഒരുവിധം കുടുംബജീവിതത്തിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഇത്തരം വഴക്കുകളൊക്കെ പതിവ് തന്നെയാണ്. പിന്നെ ഇവരൊരു നഴ്സിംഗ് ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് വർക്ക് പ്രഷറും ഒരുപാട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാതെ ഇവരിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മക്കളെയൊക്കെ നാട്ടിൽ bincyയുടെ പാരൻസിന്റെ അടുത്താക്കിയിട്ടാണ് ഇവര് kuwait ലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഈസ്റ്ററിനൊക്കെ ഇവർ നാട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു. നാല് ദിവസം മറ്റോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഇവർ kuwait ൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർക്കിടയിൽ എന്തൊക്കെയോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉണ്ടാവുകയാണ്. അതിനിടയിൽ ഈ ഇങ്ങനെ പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ മൂന്നാമതൊരാൾ ഇവരുടെ റൂമിൽ വന്നിട്ടുണ്ടോ, അങ്ങനെ പറ്റിയ അപകടമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആണോ എന്നുള്ളതൊന്നും കൃത്യമായ അറിവ് ഇതുവരയ്ക്കും വന്നിട്ടില്ല. എങ്കിൽ പോലും പോലീസിന്റെ പ്രാഥമിക നിരീക്ഷണത്തിൽ ഈ രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് തന്നെ. എന്തായാലും അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ അല്ലേ. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ ഇവർക്കിടയിൽ ആ കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്കൊരു തിരിച്ചറിവ് വരുമായിരുന്നു, ഒരു ബോധം വരുമായിരുന്നു, തങ്ങൾ ഒരു അച്ഛനും അമ്മയുമാണ് എന്നുള്ള ആ ഒരു ബോധ്യം. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ വിധിയായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട്. അപ്പം ആർക്കാണ് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടത്? ആ കുഞ്ഞു മക്കൾക്കല്ലേ. എന്തോ ഒരു വിചിത്രമായ ഒരു കാര്യമാണ് ആ കുഞ്ഞു മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അച്ഛനും അമ്മയും പരസ്പരം കുത്തി മരിക്കുക എന്നൊക്കെ പറഞ്ഞാല് അതൊരു വല്ലാത്തൊരു വേദനയാണല്ലേ ആ കുഞ്ഞു മക്കൾക്ക്. എങ്ങനെ ഇനി അവര് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ആ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. ഇവരൊരു പുതിയ ജീവിതം ഓസ്ട്രേലിയയിൽ കെട്ടി പടുക്കാൻ ആഗ്രഹിച്ചിരുന്നവരാണല്ലോ. അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കറക്റ്റായിട്ടും ഒരു ചോദ്യചിഹ്നമാണ്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. ഒരുപക്ഷെ പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്ത് സംഭവിച്ചതായിരിക്കാം. എന്നിരുന്നാലും എന്തു തന്നെയായാലും വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ലേ. നമ്മൾ അതായത് ഭാര്യയും ഭർത്താക്കന്മാർ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്നവരാണ്. ഇവിടെ bincy അത്യാവശ്യം സാമ്പത്തികമായി ഉയർന്ന ഒരു ഫാമിലിയിലുള്ളതാണ്. sooraj എന്ന് പറയുന്നത് ബിൻസിയുടെ അത്രയ്ക്കും ഒരു സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ തന്നെ ഒരു വ്യത്യാസങ്ങളുണ്ട്. പൊതുവെ നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ ഒരു ലെവലിലുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്ഷമ, സഹനശീലം, ഇതൊക്കെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഈ പ്രശ്നങ്ങളൊന്നും പറഞ്ഞു തീർക്കാതെ മനസ്സിൽ വെച്ച് ഊതി പെരുപ്പിച്ച് അങ്ങനെ അത് വഷളാക്കി കൊണ്ടുവന്നാൽ കാലങ്ങൾ കഴിയും തോറും അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ദേഷ്യവും പകയും ഇതൊക്കെ കൂടി കൂടിയേ വരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ ഒന്നാവാണ് ചെയ്യുന്നത്. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വപ്നങ്ങൾ ഒന്നാവാണ് ചെയ്യുന്നത്. അവർ ഒരേ സ്വപ്നങ്ങൾക്ക് വേണ്ടിയായിരിക്കണം ജീവിക്കേണ്ടത്. അല്ലാതെ ഭർത്താവിന്റെ സ്വപ്നം ഒന്ന്, ഭാര്യയുടെ സ്വപ്നം ഒന്ന്, അല്ലെങ്കിൽ പരസ്പരം വെറുപ്പ് വെറുപ്പ് വെച്ചിട്ട് എന്തിനാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു, ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ പരസ്പരം വേർപിരിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതാണ്. പിന്നെ മ്യൂച്വൽ റെസ്പെക്ട്, അത് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണല്ലേ.
ഇപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കില്ല നമ്മുടെ പങ്കാളിയുടെ ഇഷ്ടം ഉണ്ടാവുക. അപ്പൊ അവരുടെ ഇഷ്ടം എന്താണോ അതിനെ ആ രീതിയിലേക്ക് വിടുക. അല്ലാതെ നമ്മൾ ഇങ്ങനെ നീ ഞാൻ പറയുന്ന പോലെ ആയിരിക്കണം, ഞാൻ വരച്ച വരയിൽ നീ നിൽക്കണം എന്നുള്ളത് അത് ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് അതൊരു മോശപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലേ. ആ പേഴ്സണൽ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാൻ ശ്രമിക്കണം. അല്ലാതെ ഭർത്താവായാലും കൂടുതൽ കാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല, ഭാര്യമാർ കൂടുതൽ കാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല. അതുപോലെ തന്നെ ഭർത്താവായാലും ഭാര്യയുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളിലും കൂടുതലായിട്ട് ഇടപെടുന്നത് നല്ലതല്ല. അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പറയാം, സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. അപ്പൊ അതാണ് ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് വിശ്വാസമാണ്. എവിടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്നു പിന്നെ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒരു ചെറിയ ചെറിയൊരു ഉപദേശങ്ങളാണ് കേട്ടോ. കാരണം ഇങ്ങനെയും സംഭവിക്കാം ലോകത്ത്. നമ്മൾ നമുക്ക് മുന്നിലെ ആളുകൾ ചിലപ്പോൾ അഭിനയിച്ച് തകർക്കും, എന്തോരു നല്ല ദാമ്പത്യമാണ്, എത്ര സുഖമായിട്ടാണ് അവർ ജീവിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അഭിനയിച്ച് തകർക്കും. പക്ഷെ അവർ രണ്ടുപേരും മാത്രമാകുന്ന സാഹചര്യത്തിൽ അവർക്കിടയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇത്തരം പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.